ആഘോഷങ്ങൾ നമുക്കിവിടെ തുടങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും സദസ്സിലേക്ക് കയറിയിരിക്കണം. നമുക്ക് എത്രയും പെട്ടെന്ന് ഈ സെഷൻസൊക്കെ തുടങ്ങാനുള്ളതാണ്. അനുഗ്രഹാശിസുകളോടെ ഈ നവതി ആഘോഷങ്ങൾ, കവിശ്രേഷ്ഠനായ KV Ramakrishnan മാഷിൻ്റെ നവതി ആഘോഷങ്ങൾ ഇവിടെ ആരംഭിക്കുകയാണ്. ദയവായി നിശബ്ദത പാലിച്ചാലും പ്രധാനപ്പെട്ട അതിഥികൾ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ഇന്നത്തെ പ്രധാന അതിഥിയല്ല, നമ്മുടെ വിശേഷപ്പെട്ട കവിശ്രേഷ്ഠനായ KV Ramakrishnan മാഷിനെയും അദ്ദേഹത്തിൻ്റെ പത്നിയെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ചെല്ലു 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 ടീച്ചറെ ചെല്ലു. പക്ഷേ ഇരിക്കൂ. KV Ramakrishnan മാഷിൻ്റെ നവതി ആഘോഷങ്ങളാണ് ആരംഭിച്ചു കഴിഞ്ഞു. തൃശ്ശൂർ വിവേകാനന്ദ സ്കൂളിലാണ്. കെ സച്ചിദാനന്ദ മാഷാണത് ഉദ്ഘാടനം. കാവ്യശിഖയുടെ എഴുത്തോരത്തിലാണ് ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്.
അധ്യക്ഷതയ്ക്ക് വേണ്ടി ഡോക്ടർ SK Vasanthan മാഷ്, അതുപോലെ ഉദ്ഘാടനത്തിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സച്ചിദാനന്ദ മാഷ്, പ്രഭാഷണം Dharmaraj Adat, doctor Dharmaraj Adat, MM Sujeendran sir, VK Vijayan Sajeendran, VK Vijayan മാഷ്, രാമചന്ദ്ര വാര്യർ, അതുപോലെ സ്വാഗത പ്രസംഗത്തിനായി പ്രിയപ്പെട്ട രാവുണ്ണിയേട്ടൻ, എല്ലാവരും, doctor PV Krishnan Nair, MP Surendran, എല്ലാവരും വേദിയിലേക്ക് കയറിയിരിക്കേണ്ടതാണ്. K Unnikrishnan, അതുപോലെ തന്നെ ഡോക്ടർ സുഭാഷിണി മഹാദേവൻ വേദിയിലേക്ക് കയറിയിരിക്കേണ്ടതാണ്. കാവ്യാലാപനത്തിനായി ദീപാരാജ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ദീപാരാജിനെ സഹർഷം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ചെറിയൊരു ഇൻട്രഡക്ഷനോടുകൂടി നമുക്ക് തുടങ്ങാം. പ്രൊഫസർ KV Ramakrishnan മാഷിൻ്റെ നവതി ആഘോഷങ്ങൾക്കായി എത്തിച്ചേർന്ന എല്ലാവർക്കും നമസ്കാരം. KV Parvathi വാരസ്യാരുടെയും M രാഘവവാര്യരുടെയും മകനായി 1933 ജനിച്ച ശ്രീ KV Ramakrishnan 1954 മുതൽ 1962 വരെ സർക്കാർ ഉദ്യോഗസ്ഥനായി സേവനമനുഷ്ഠിച്ചു. 1988 ശ്രീകൃഷ്ണ കോളേജിൽ പ്രൊഫസറായിരിക്കെ സ്വമേധയാ വിരമിച്ച് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ അസിസ്റ്റന്റ് എഡിറ്ററായി ചേർന്നു. മലയാള ഭാഷയിലും സാഹിത്യത്തിലും ആഴത്തിൽ വേരൂന്നി സമകാലികതയെ ചേർത്തു നിർത്തുന്ന ശ്രേഷ്ഠ കവി ശ്രീ KV Ramakrishnan മാഷിന്റെ നവതി ആഘോഷങ്ങൾക്ക് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. കവി, അധ്യാപകൻ, വിവർത്തകൻ, സാഹിത്യ പത്രപ്രവർത്തകൻ, സാഹിത്യ വിമർശകൻ എന്നിങ്ങനെയുള്ള ബഹുമുഖ പ്രവർത്തനങ്ങളിലൂടെ സ്വായത്തമാക്കിയ അറിവും അനുഭവ സമ്പത്തും ഇന്ന് അദ്ദേഹത്തിന് കൈമുതലായുണ്ട്. മാത്രമല്ല, നിരവധി ശിഷ്യരും സുഹൃത്തുക്കളും അഭ്യുദയകാംക്ഷികളും കുടുംബവും അദ്ദേഹത്തിന്റെ തണലേറ്റ് അക്ഷീണം നിലനിൽക്കുന്നു. 2024 കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നൽകി അക്കാദമി അദ്ദേഹത്തെ ആദരിച്ചു. വിസ്മയിപ്പിക്കുന്ന പദസമ്പത്ത് കൊണ്ടും ഭാഷയുടെ ഭംഗി കൊണ്ടും തിളങ്ങുന്നവയാണ് അദ്ദേഹത്തിന്റെ കവിതകൾ. ജീവിതത്തിന്റെ നാളം ചേർന്നലിഞ്ഞ ആ കാവ്യയാത്രയിലുടനീളം പാഥേയമായി അദ്ദേഹം കൂടെ കരുതിയിരുന്ന ആ തിളക്കം, അതിൽ അനുഭവങ്ങൾ പാകപ്പെടുത്തിയ ഉൾക്കണ്ണുമായി പുതിയ കാഴ്ചകളെ തൻ്റെ സഞ്ചിയിലേക്ക് നിറച്ചു വെക്കുന്ന ഒരു കുട്ടിയുടെ അടങ്ങാത്ത കൗതുകഭാവം കാണാം. സമീപകാലത്തെഴുതിയ ജ്യേഷ്ഠനും അനുജനും എന്ന കവിതയിലെ ജ്യേഷ്ഠാനുജന്മാരെ പോലെ പഴയതും പുതിയതുമായ ആശയങ്ങളെ ചേർത്ത് നിർത്തി കാലചക്രത്തിനെ തന്നിലൂടെ പ്രവഹിപ്പിക്കാൻ സദാ കർമ്മനിരതനാണ് അദ്ദേഹം. അങ്ങാ ദുരന്ത ഭൂവിൽ കിഴക്കേതെന്നുമെങ്ങെന്നു നീളും കരങ്ങളെന്നും തേടിയുഴറും വിശപ്പിലൊരു പിടിച്ചോറുരുളയ്ക്കകം വെന്തവറ്റായി മാറുവാൻ ജീവിതമേ അനഘം ബലിയാകുവാൻ പോകയാണെന്നനുജൻ. ഇന്നത്തെ ഈ ആഘോഷവേളയിൽ ഇവിടെ എത്തിച്ചേർന്നവർക്കെല്ലാം മാഷിന്റെ അനുഭവ പൊതിയിൽ നിന്നും ഒരല്പം മധുരം ലഭിക്കുമെന്ന് ഉറപ്പാണ്. ഇപ്പോൾ മുതൽ 7 മണി വരെ വിവിധ സെഷനുകളിലായി ഒരുക്കിയിരിക്കുന്ന പ്രഭാഷണങ്ങൾ, കാവ്യാലാപനങ്ങൾ, പഠനങ്ങൾ, അങ്ങനെ നിരവധി വിഭവങ്ങളാണ് സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. നമുക്കതെല്ലാം ആസ്വദിക്കാം. അറിവ് അനുഭവങ്ങളാകട്ടെ. ഏവർക്കും ആഘോഷവേളയിലേക്ക് സുസ്വാഗതം. ഇനി പ്രാർത്ഥന കാവ്യാലാപനമായിട്ടാണ് തുടങ്ങുന്നത്. അതിനായി ദീപാരാജ്, കാവ്യശിഖയിലെ ഒരംഗവും അധ്യാപികയും നന്നായി കവിതകൾ ആലപിക്കുന്ന ഞങ്ങളുടെ കൂട്ടുകാരിയുമാണ് ദീപാരാജിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
വാനപ്രസ്ഥം. പാതിരയിൽ നമ്മുടെ ഉറക്കം നിറമിഴിക്കോണുകൾ തുടച്ചു പടിവാതിലും ചാരവേ, ഉള്ളിലൊരു മഞ്ഞണി മഹാഗിരിയിൽ നിന്നു തിളവെള്ളമായി ഉരുകുമുറവൊഴുകിപ്പരക്കവേ, ഇടറുന്ന കരളിലെ പുള്ളോർക്കുടത്തിൻ്റെ ചരടിൻ തിറമ്പൽ വിരലൂന്നിയടയ്ക്കവേ, പകലുമിരവും നിറം വാർന്ന കീറപ്പഴന്തുണികൾ പോൽ മുറ്റത്തൊരറ്റത്തു കുമിയവേ, നീയൊഴുക്കറ്റ നദി തന്നടിക്കണക്കെൻ്റെ ചാരത്തു നീരവമൊതുങ്ങിക്കിടക്കയായി. കയ്യിൽ നിൻ കൈത്തലമെടുത്തു വിരൽ കോർത്തെൻ്റെ നെഞ്ഞത്തു ചേർത്തിരുളു നീർത്തിപ്പുതച്ചു ഞാൻ. പടിവാതിൽ ചാരിയടിവെക്കവേ പിന്തിരിഞ്ഞറിയാതെ ഒരു ഞൊടി വിറകൊണ്ടു നിന്നുവോ. വെറുതെയൊരു തോന്നൽ പല നാളിൽ നാം ഒരു പോളമിഴിയടച്ചീലെന്നുറക്കമറിയുന്നുവോ? അറിയാതിരിക്കട്ടെ സഖീ, നമ്മൾ തൻ വ്യതകളിതരന്നു മുൾമുനകളാകരുതു വഴിയിൽ. വ്യതയെന്നുരപ്പതും വെറുതെ അതിനൊന്നുമില്ലധികാരമെങ്ങനെ മറക്കുമിന്നലകൾ നാം. ചെറുകാറ്റു വീർപ്പുയർത്തുന്നുവോ നിന്നിൽ, നിൻ കരളിനിയുമോളം തുളുമ്പിളകുന്നുവോ? പണ്ടുകാലത്തിൻ്റെ താളിൽ നാം ഓർമ്മയ്ക്കു വേണ്ടി തിരുകി സൂക്ഷിച്ചൊരു മയിൽ പീലി ആയിരം തവണ നാം ഒരുമിച്ചെടുത്തു വെയിൽ കാണാതൊളിപ്പിച്ചു നോക്കിയതും അതിലേറെ നാം ഇരുവർ അന്യോന്യമറിയാതൊളിഞ്ഞതിനു നീലവാനത്തിൻ്റെ വക്കുപോൽ ചെറുപീലി പെറ്റുപെരുകുന്നതു നിരീക്ഷിച്ചതും മങ്ങലൊട്ടുമിയലാതെ വിടരുന്നില്ലി നിന്നിലും. മറവിയിൽ മുഖം താഴ്ത്തിവെക്കായിക നമ്മളുടെ ചെറുപൈതലിൻ ചിറകൊരിത്തിരി കനക്കേ. അവനു ഗഗനത്തിൻ്റെ നീലിമയളക്കുവാൻ തിരികെ വരുവാൻ വേണ്ടുമുയരങ്ങൾ തേടി നാം അകലെയൊരു ചില്ലയിൽ കൂടുതീർത്തതിലേക്കു ചിറകുകൾ കുടഞ്ഞു നീർത്തിപ്പറന്നീലയോ. ആ ജന്മദീർഘതപമാചരിച്ചതിൽ നിന്നു നേടിയൊരു പുതുപുണ്യമഖിലവുമൊരുക്കി ഇവിടെ നടുമുറ്റത്തു പതിവായി വരും സൂര്യകിരണം തുളുമ്പിടുമൊരാർജവമിണക്കി ഹൃദി നിറയുമാശിസ്സൊടരുളി മകനന്നു നാം അതിനവനു തോളുകൾ കനത്തുവെന്നറികെ പകലുമിരവും നൂറു നിറമാർന്ന മാരിവിൽ കൊടികളായി വീട്ടിനകമൊക്കെയും നിറയെ നാം ഇവിടെ വേർപ്പു കണമോറ്റി വിരിയിച്ചൊരാൺ പൂവിതൾ കൊഴിഞ്ഞുണ്ണി കണ്ണുകൾ തുറക്കേ അറിയാതെ മോഹിച്ചു വെറുതെ നാം നാളെയവ കനിയായി വേനലിലവൻ അമൃതമാകും. വ്യഥയെന്നുരപ്പതും വെറുതെ നിൻ വിരലെൻ്റെ വിരലുകൾക്കിടയിൽ വിറകൊൾവതറിയുന്നു. ഇവിടെ നാം ഒരുമിച്ചു വന്നതല്ലേ, നിന്നെ ഒരുവനെയുമേൽപ്പിച്ചു പോവില്ലൊരിക്കലും. തോഴി നീയറിക നമ്മൾക്കു നാമല്ലാതെ ഈ വനിയിലില്ല മറ്റാശ്രയമൊരാളും. വ്യഥയെന്നുരപ്പതും വെറുതെ നിൻ വിരലെൻ്റെ വിരലുകൾക്കിടയിൽ വിറകൊൾവതറിയുന്നു. ഇവിടെ നാം ഒരുമിച്ചു വന്നതല്ലേ, നിന്നെ ഒരുവനെയുമേൽപ്പിച്ചു പോവില്ലൊരിക്കലും. തോഴി നീയറിക നമ്മൾക്കു നാമല്ലാതെ ഈ വനിയിലില്ല മറ്റാശ്രയമൊരാളും.
മനോഹരമായ ആലാപനമായിരുന്നു. അടുത്തതായി.